പ്രൊഫഷണലിസം എന്ന് പറയുന്നത് അതിൻ്റെ അങ്ങ് മാക്സിമം ഹൈറ്റിൽ നിൽക്കുന്ന രീതിയിലാണ് അർജുൻ്റെയൊക്കെ ഒരു പെർഫോമൻസ് കേട്ടോ. അതായത് പലരും അവിടെ വിചാരിച്ചിരിക്കുന്ന കുറെ ബഹളം ഉണ്ടാക്കി കഴിഞ്ഞാൽ ആൾക്കാരങ്ങ് ഇഷ്ടപ്പെടുമെന്നാണ്. അങ്ങനെയല്ല ഈ ടാസ്ക് ചെയ്യേണ്ടത്. അത് വീണ്ടും ഞാൻ ഒന്ന് പറയാണ്. അർജുൻ്റെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കാര്യമുണ്ട്. നമ്മുടെ ഗസ്റ്റായിട്ടുള്ള സാബു എന്ത് ചെയ്യാണ്, നെക്സ്റ്റ് റൂമിലേക്ക് വരികയാണ്. അർജുൻ അവിടെ അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് കയ്യിലുള്ള ചൂലിനെ എന്ത് ചെയ്തു, പിന്നിലേക്ക് വെക്കുന്നു. ഗസ്റ്റ് കാണാത്ത രീതിയിൽ ചൂല് പിന്നിൽ വെച്ച് പിടിച്ച് നിന്നിട്ട് ഗസ്റ്റിൻ്റെ അടുത്ത് സംസാരിക്കുന്നു. ഗസ്റ്റ് ചോദിക്കുന്നതിനൊക്കെ മറുപടി പറയുന്നു. വളരെ നീറ്റായിട്ട്, അതായത് ഐ കോണ്ടാക്ട് കീപ്പ് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു. അത് പറഞ്ഞ് ഗസ്റ്റ് അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം പെട്ടെന്ന് ആ ചൂലെടുത്ത് തൻ്റെ ഡ്യൂട്ടി കണ്ടിന്യൂ ചെയ്യുന്നു. ഇതൊക്കെ നമ്മുടെ റിയൽ ലൈഫിൽ നമ്മൾ കാണുന്നതോ അല്ലെങ്കിൽ അനുഭവിക്കുന്നതോ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാട് നടക്കുന്നതോ ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മളിപ്പോൾ ഒരു ഹോട്ടലിൽ പോയാൽ പ്രൊഫഷണലായിട്ട് നമ്മളടുത്ത് അവർ ഹാൻഡിൽ ചെയ്യുന്ന രീതിയുണ്ട്, ട്രീറ്റ് ചെയ്യുന്ന രീതിയുണ്ട്. ആരും ആരെക്കാളും മോശമല്ല. ചിലപ്പോൾ ഒരു ഹോട്ടലിൽ താമസിക്കാൻ പോകുന്ന ഗസ്റ്റിനേക്കാളും സാലറി അവിടെ സർവീസിൽ നിൽക്കുന്ന ഒരു സർവീസ് ബോയ്ക്ക് അല്ലെങ്കിൽ റൂം ബോയ്ക്ക് ചിലപ്പോൾ കിട്ടും. അത് ചിലപ്പോൾ ടിപ്പായിട്ടായിരിക്കാം കിട്ടുന്നത്, സാലറി ആയിട്ടായിരിക്കാം കിട്ടുന്നത്, ഹോട്ടലിന്റെ സ്റ്റാൻഡേർഡ് അനുസരിച്ചിരിക്കും. പക്ഷെ അവര് അവിടെ വരുന്ന ഗസ്റ്റിന് കൊടുക്കുന്ന ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്, അല്ലെങ്കിൽ അവരെ ട്രീറ്റ് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. നമ്മളിപ്പോൾ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്ന സമയത്ത് അതിലൊരു ഫ്ലൈറ്റ് അറ്റൻഡറോ അല്ലെങ്കിൽ ഒരു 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 എയർ ഹോസ്റ്റസോ അവിടെ വാങ്ങുന്ന മന്ത്ലി വാങ്ങുന്ന ഒരു സാലറി എന്ന് പറയുന്നത് അതിൽ സാധാരണ ഒരു യാത്രക്കാരന് കിട്ടുന്നതിനേക്കാൾ ഒരുപാട് കൂടുതലായിരിക്കും. പക്ഷേ അതിനകത്ത് വരുന്ന ഓരോ യാത്രികനെയും ഒരുപോലെ അവർ റെസ്പെക്റ്റോട് കൂടിയാണ് ട്രീറ്റ് ചെയ്യുന്നത്. അതൊരു പ്രൊഫഷണലിസമാണ്. എനിക്ക് അർജുൻ്റെ ആ ഒരു ആക്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്ന് വെച്ചാൽ ഈ ഒരു ടാസ്ക് ഇന്നലെ മുതൽ അർജുൻ ചെയ്യുന്ന ഒരു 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 സ്റ്റാൻഡേർഡ് ഉണ്ട് കേട്ടോ, അത് അടിപൊളി. എന്ന് പറഞ്ഞാൽ അതിപ്പോൾ ക്ലോത്ത് വാഷ് ചെയ്തുകൊണ്ട് വെച്ചു കൊടുക്കുന്ന കാര്യത്തിലായിക്കോട്ടെ, ക്ലീനിങ്ങിലായിക്കോട്ടെ, എല്ലാത്തിലും ആ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അർജുനും jinto യും തമ്മിൽ മത്സരിക്കുകയാണ് ആരാണ് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നു എന്ന കാര്യത്തിൽ. ഗംഭീരം, ഡെൻ ടീം സൂപ്പറായിട്ട് മുന്നേറുകയാണ്.